ഇപ്പോഴും മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ രേണു സുധീരെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോഴൊരു മാറ്റവും ഇല്ല. ഇതെന്ത് കളിയാണ്, ആ കൊച്ചിന്റെ പുറകെ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ശരിയാ. അത് ഒത്തിരി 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 ബോൾഡായി പോയി ഇപ്പൊ നേരത്തെക്കാളും, അല്ലേ? ഇപ്പൊ അതിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി അഹങ്കാരം കൂടിയോ എന്നുള്ള സംശയം നമുക്ക് എല്ലാവർക്കും തോന്നുന്നു. അങ്ങനെ അഭിപ്രായം വരുന്നുണ്ട് കേട്ടാ. എനിക്കൊന്ന് ആ ഒരു ബോൾഡ്നെസ്സിൽ നിന്നായിരിക്കും അതിന് ആ ഒരു ധ്വനി വരുന്നത് സംസാരത്തിൽ. കാരണം ഈ ഒറ്റപ്പെടലിലൂടെ വെട്ടി എന്താ വഴി വെട്ടി തെളിച്ച് വരുന്ന ആളല്ലേ. അപ്പൊ അതുകൊണ്ട് അതിന് ഇച്ചിരി ധൈര്യവും തൻ്റെടവും അഹങ്കാരവും ഒക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത്രയും പ്രതികൂല സാഹചര്യത്തിലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെതായ ഒരു പവർ ഒരു അത് ഉണ്ടാകും. അത് ജെന്യുവിൻ ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് ചുറ്റും പ്രതിസന്ധികളാണെങ്കിൽ അതിനെ ഓരോന്നും ഓരോന്നും തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു എന്താ പറയുക ഒരു മനഃശക്തിയും ഒരു തൊലിക്കെട്ടിയൊക്കെ കിട്ടുന്നത്. ആ കുട്ടിക്ക് ഇപ്പം അത് കൂടിപ്പോയെന്ന് സംശയമുണ്ട്. ഞാൻ അന്നൊരു വീഡിയോ ചെയ്തിരുന്നു അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുട്ടിയെ. കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത് അവർ ചെയ്തത് 100% ശരിയാണ് എന്ന അർത്ഥത്തിലല്ല സപ്പോർട്ട് ചെയ്തത്. ഒരു ആരോഗ്യമില്ലാത്ത കുട്ടി അവർ ജീവിക്കാൻ വേണ്ടി അതിനൊരു മാർഗം കണ്ടെത്തുമ്പോൾ അതിൻ്റെ പുറകെ എന്തിനാണ് ഇങ്ങനെ ആൾക്കാർ അതിനെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടും, എത്രയോ ലോകത്ത് എത്രയോ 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 ആൾക്കാരുണ്ട് യൂട്യൂബ് ചെയ്യുന്നവരും അല്ലാത്തവരും ഒക്കെ ആയിട്ട് എന്തെല്ലാം തൊഴിൽ ചെയ്ത് എന്തെല്ലാം മോശമായ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരും മോശത്തിന്റെ ഉള്ള സാഹചര്യത്തിൽ ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ അവരുടെ ഒന്നും പുറകെ പോകാതെ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഒരു അസ്വസ്ഥത നമുക്ക്, അത് ജീവിക്കട്ടെ, അത് ജീവിച്ചു പോട്ടെ എന്നുള്ള ഒരു രീതിയിലാണ്. അപ്പോൾ അത് അതിൻ്റെ ചിന്താഗതിയെല്ലാം എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല ചിന്തിക്കുന്നത്. ഇപ്പം എൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ ഓരോരുത്തർ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വേറൊരാളുടെ സമ്മർദ്ദത്തിൽ വഴങ്ങി അയാളുടെ രീതിക്ക് പോകുമ്പോഴത്തേക്ക് അത് അവരുടെ ജീവിതമല്ല, അവർ വേറൊരാളായിട്ടായിരിക്കും മാറുക. ചിലപ്പോൾ സുധിയുടെ കൂടെ ജീവിക്കുമ്പോൾ ചിലപ്പോൾ വേറൊരാളായിട്ടായിരിക്കും ചിലപ്പോൾ ജീവിച്ചിരിക്കുന്നത്, പറയാൻ പറ്റില്ല. അവരുടെ ഉള്ളിൽ ഇതെല്ലാം നിറഞ്ഞിരുന്നിട്ട് അത് അടക്കി ജീവിച്ചതാകാം. നമുക്ക് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴല്ലേ ഓരോ ഫാമിലിയിലെ പ്രശ്നങ്ങൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കൂടെ കിടക്കുന്നതൊക്കെ രാപ്പനെ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു ജീവിതത്തിലെ പുറമോടി കണ്ടിട്ട് നമുക്ക് ആരെയും നമുക്ക് വില നിശ്ചയിക്കാൻ പറ്റത്തില്ല. എത്രയോ എത്രയോ നല്ല കാണുമ്പോൾ പകിട്ടാർന്ന ജീവിതമായിരിക്കും, പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോഴായിരിക്കും ഓരോരോ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റുന്നത്, അല്ലേ? അല്ല, അതങ്ങനെയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലെ അവരുടെ മനസ്സിന് ചേർന്ന ജീവിതം ചിലപ്പോൾ ഇതായിരിക്കും. അങ്ങനെ എല്ലാവർക്കും ഉള്ള ഓരോരോ ജീവിതങ്ങൾ അവർ ജീവിച്ചു പോകട്ടെ, അവരാരെയും ഉപദ്രവിക്കുന്നില്ല, അല്ലേ? പക്ഷേ ഇച്ചിരി അഹങ്കാരം കൂടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം അത് ഈ പറഞ്ഞ പോലെ പ്രതിസന്ധികളെ തരണം ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി ബോൾഡ്നെസ് കൂടും. ബോൾഡ്നെസ് കൂടുമ്പോൾ പിന്നെ സംസാരിക്കുന്നതെല്ലാം ആരെയും ഭയപ്പെടാതെ ആരെയും വകവയ്ക്കാതെയുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെ അവരുടെ ജീവിതം അവരല്ലേ തീരുമാനിക്കുന്നത്. അപ്പം എൻ്റെ ജീവിതം എങ്ങനെയാണെന്നുള്ളത് ഓരോരുത്തർക്കും ഓരോ ജീവിതമാണ്. അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് ഓരോരുത്തരുടെയും അവകാശമാണ്. അപ്പോൾ അതിനത്തെ ആരും തടയിടുന്നത് അല്ലെങ്കിൽ എതിർക്കുന്നത് ശരിയല്ല. ആരെയും ദ്രോഹിക്കുകയോ ചതിക്കുകയോ വഞ്ചിക്കുകയോ പറ്റിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നതേ ഉള്ളൂ. മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ. പിന്നെ അവരുടെ പുറകെ ഇങ്ങനെ ഒരു പണിയും ഇല്ലാതെ അവരെ വിമർശിച്ച് നടക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവർക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഇവരെ കുറിച്ച് തന്നെ ഇപ്പോൾ എനിക്ക് ഞാൻ സപ്പോർട്ട് ചെയ്തെങ്കിലും ഇപ്പോൾ ചില ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് ഇച്ചിരി അധികമായി പോയോ എന്ന് തോന്നാറുണ്ട്. പക്ഷേ ആ കുട്ടിക്ക് അങ്ങനെ തോന്നി കാണത്തില്ല. തെറ്റും ശരിയും എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. എനിക്ക് ശരിയെന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ വേറൊരാൾക്ക് തെറ്റായിരിക്കും അല്ലേ? നമ്മളിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കല്ലേ നമ്മുടെ എൻ്റെ ശരി, ഇപ്പം എൻ്റെ റൈറ്റ് എന്ന് പറയുന്നത് അയാളുടെ ലെഫ്റ്റാണ്, എൻ്റെ ലെഫ്റ്റ് എന്ന് പറയുന്നത് അയാളുടെ റൈറ്റ് നമ്മൾ നിൽക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും അവരവരുടെ കാഴ്ചപ്പാടിൽ വ്യത്യാസം ഉണ്ടാവും, പെരുമാറ്റത്തിൽ വ്യത്യാസം ഉണ്ടാവും, സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഓരോ ആളും യുണീക്കാണ്, വ്യത്യാസം ഉണ്ടാകും. എല്ലാവരും ഒരേപോലെ ആകത്തില്ലല്ലോ അല്ലേ? ഇപ്പോൾ നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് ഒരു അച്ഛനും അമ്മയ്ക്കും 4 മക്കളുണ്ടെങ്കിൽ 4 പേർക്കും 4 സ്വഭാവമായിരിക്കും, 4 പെരുമാറ്റ രീതിയായിരിക്കും. എന്നാൽ അവർ ഒരേ കൾച്ചറിൽ ജീവിച്ചവരാണ്, വളർന്നു വന്നവരാണ്. പക്ഷെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ രണ്ട് വീട്ടിൽ രണ്ട് പിള്ളേർ ഉണ്ടെങ്കിൽ രണ്ടും രണ്ട് രീതിക്കായിരിക്കും പിന്നീട് ജീവിക്കുന്നതും അവരുടെ സ്വഭാവ ഗുണങ്ങളും. അപ്പോൾ അങ്ങനെ നമുക്ക് ആശ്വസിക്കാം. കാരണം എല്ലാവരും യുണീക്കല്ല, എല്ലാവർക്കും അവരുടേതായ സ്വഭാവ വ്യത്യാസങ്ങളുണ്ട്. അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിച്ചോട്ടെ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം രേണു സുധി അഹങ്കാരിയാണെന്നൊരു വാക്ക് എല്ലായിടത്തും കേൾക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോഴത്തെ വീഡിയോ കാണുമ്പോൾ അങ്ങനെ തോന്നുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതിനും നമുക്ക് അങ്ങനെയാണ്. ഞാനിപ്പോൾ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവരുടെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് അത് തെറ്റല്ലാതായി മാറുന്നത്. അത് അപ്പോൾ അവരുടെ ശരിയായിട്ട് മാറും. Okay, bye.